തെച്ചി, മന്ദാരം, തുളസി, പിച്ചക, മുല്ല, പവിഴമല്ലി, പാരിജാതകം തൈകൾ നൽകി ഗുരുവായൂർ പൈതൃകം പരിസ്ഥിതി ദിനം ആചരിച്ചു. തെച്ചി, മന്ദാരം, തുളസി, പിച്ചക, മുല്ല, പവിഴമല്ലി, പാരിജാതകം തൈകൾ നൽകി ഗുരുവായൂർ പൈതൃകം പരിസ്ഥിതി ദിനം ആചരിച്ചു. മഞ്ജുളാലിന് സമീപം പൈതൃകം തയ്യാറാക്കിയ വേദിയിലാണ് ഭക്തർക്ക് തൈകൾ നൽകിയത്. ഡിവൈഎസ്പി എം സുരേന്ദ്രൻ പ്രൊഫസർ കുമാരി തൈകൾ നൽകി വിതരണോദ്ഘാടനം ചെയ്തു. പരിസ്ഥിതിക്ക് പ്രാധാന്യം നൽകി സിനിമകൾ എടുക്കുന്ന സംവിധായകൻ വിജീഷ് മണിയെ ആദരിച്ചു. എസ് ഐ പി രാജു, കൃഷി വിത്തുൽപാദന കേന്ദ്രം അസിസ്റ്റന്റ് ഡയറക്ടർ സുമേഷ് പൈതൃകം coordinator advocate Ravi Changath, president advocate C Rajagopal, secretary Madhu K Nair, general convener K S Rajendran, Manalur Gopinath, Rajesh Guruvayur, Murali Akampadi, K S Somasundaran എന്നിവർ സംസാരിച്ചു.
സംബന്ധിച്ചുള്ള സാംസ്കാരിക സദസ്സും സംഘടിപ്പിക്കാം.